മാനസമേ ചാരുക ദിനവും ഈ ദിവ്യ സ്നേഹിതനിൽ, ധ്യാനം ചെയ്യുക തൻ തിരുസ്നേഹമധുരിമ സന്തതവും. എന്തു ഖേദം വരികിലും പതറാ യേശുവിൽ നിന്നാശ്രയം കരുതി അന്ത്യത്തോളം പൊരുതുക കുരിശിനുത്തമനാം ഭടനായി. അന്ത്യത്തോളം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 40-ാം സങ്കീർത്തനം 16-ാം വാക്യം. നിന്നെ അന്വേഷിക്കുന്ന എല്ലാവരും നിന്നിൽ ആനന്ദിച്ച് സന്തോഷിക്കട്ടെ. നിന്റെ രക്ഷയെ ഇച്ഛിക്കുന്നവർ യഹോവ മഹത്വമുള്ളവനെന്ന് എപ്പോഴും പറയട്ടെ. ദൈവത്തെ അന്വേഷിക്കുന്നതിലും അവൻ്റെ രക്ഷയെ സ്നേഹിക്കുന്നതിലും കണ്ടെത്തുന്ന സന്തോഷം ഏവരും നിരന്തരം സ്നേഹിക്കുവാനും അവനെ സ്തുതിക്കുവാനും ആഹ്വാനം ചെയ്യുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യത്തെയും ഇച്ഛയെയും ആത്മാർത്ഥമായി പിന്തുടരുന്നതിലുള്ള ആഴമായ ആത്മീയ സംതൃപ്തിയെ ഈ വാക്യം എടുത്തു കാണിക്കുന്നുണ്ട്. ദൈവത്തെ അന്വേഷിക്കുന്നവർ അവൻ്റെ സന്തോഷം അനുഭവിക്കുമെന്നും അതനുസരിച്ച് അവർ അവൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുമെന്നും ഈ വാക്യം വ്യക്തമാക്കുന്നു. ദൈവത്തെ അന്വേഷിക്കുന്ന പ്രവൃത്തി ആന്തരിക സന്തോഷത്തിലേക്ക് നമ്മെ നയിക്കും. ദൈവത്തിൻ്റെ രക്ഷയെ സ്നേഹിക്കുന്നവർ നിരന്തരം കർത്താവ് മഹത്വമുള്ളവനെന്ന് പറയുവാൻ കഴിയും. പ്രിയ സ്നേഹിതരെ, നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് പകരമായി ദൈവത്തെ നിരന്തരം സ്തുതിക്കുന്നവരായി നമുക്ക് രൂപപ്പെടാം. പ്രാർത്ഥിക്കാം. കർത്താവെ, ദിനംപ്രതി നിന്നെ അന്വേഷിച്ച് കണ്ടെത്തുവാനും നിന്റെ രക്ഷയെ തിരിച്ചറിഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.